ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം കേരളത്തിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവരുടെ lift licence ആര് കൊടുക്കും? കാരണം കേരളത്തിൽ ഒരൊറ്റ lift നിയമമേ ഉള്ളൂ. എന്നിട്ടും ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ലിഫ്റ്റിന് ആരും licence കൊടുക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം കേരളത്തിൽ എത്രമാത്രം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുണ്ടെന്ന്. നമുക്ക് ഇന്ത്യയിൽ ഏകദേശം പത്ത് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള licence കൊടുക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ lift ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട റൂള് അല്ലെങ്കിൽ ആക്ട് ഇറങ്ങാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ lift licence കൊടുക്കുന്നത് അതാത് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വഴിയാണ്. അപ്പോൾ ഈ പത്ത് സംസ്ഥാനങ്ങളിൽ ഒന്ന് നമ്മുടെ കേരളവുമാണ്. ഈ ഒൻപത് സംസ്ഥാനങ്ങളിലും, കേരളം ഒഴിച്ചുള്ള ഒൻപത് സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ licence കൊടുക്കുന്നത് അവിടുത്തെ lift rule പ്രകാരമാണ്. ആ lift rule പ്രകാരം ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് ഈ പറഞ്ഞ ഈ പത്ത് സ്റ്റേറ്റിലും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, കേരളം ഉൾപ്പെടെ. പക്ഷേ കേരളത്തിൽ മാത്രം ആ നടപ്പാക്കലിൽ ഒരു അവ്യക്തതയുണ്ട്. എനിക്ക് ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസും ഞാൻ പിന്നെ കളക്ട് ചെയ്ത ഡേറ്റയും വച്ചുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. ഈ പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് എന്തേ ഒരു licence കൊടുക്കുവാനുള്ള നടപടി വ്യക്തമാകാത്തത്? ഇവർക്ക് ആരാണ് licence കൊടുക്കുന്നത്? ഏത് ഏജൻസിയാണ്? സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വരുമോ? ഈ വിഷയം കേൾക്കുന്ന നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് പൊതുവേ രണ്ട് തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസ് ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതുമുണ്ട്. അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പ്രൈവറ്റായിട്ടുള്ള സ്ഥാപനങ്ങൾ ഓണർഷിപ്പിലുള്ളതൊക്കെ ഉണ്ട്. അതെല്ലാം സ്റ്റേറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റാണ് പരിശോധിക്കേണ്ടത്. പക്ഷേ സെൻട്രൽ ഗവ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് അതിൻ്റെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് നോക്കുവാൻ പറ്റില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്, അവരാണത് പരിശോധിക്കേണ്ടത്. കേരളത്തിലെ നിയമസഭ ഇറക്കിയ, governer ഒപ്പിട്ടിറക്കിയ ഒരു ഓർഡിനൻസിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ സ്ക്രീനിലുള്ളത്. ഇത് Kerala Lifts and Escalators Ordinance രണ്ടായിരത്തി പന്ത്രണ്ട്. ഇതിൽ പറയുന്നുണ്ട് in the state of Kerala. കാരണം ഇവിടെ നമ്മളൊരു നിയമസഭ ചർച്ച ചെയ്ത് governer ഒപ്പിട്ട് ഇറക്കിയ ഈ ഒരു നിയമം കേരളത്തിൽ നടപ്പാക്കുവാൻ വേണ്ടി ഇറക്കിയൊരു licence പ്രൊസീജിയറാണ്, lift licence പ്രൊസീജിയറാണ്. നമുക്കിതുപോലുള്ള ലൈസൻസുകൾ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് licence വേണ്ട, നമ്മുടെ ഇലക്ട്രിക്കൽ licence തന്നെ ഇങ്ങനെയുള്ളതല്ലേ. പിന്നെ അതുപോലെ ബിൽഡിങ്ങിന് നമ്മൾ പെർമിറ്റ്, അതൊക്കെ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളും സ്റ്റേറ്റ് ഗവൺമെൻറ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ടാണോ കൊടുക്കുന്നത്? അങ്ങനെയല്ല. അതുപോലെ ധാരാളം ലൈസൻസുകളുണ്ട്. ഇപ്പോൾ ആംസ് licence എനിക്കതിൻ്റെ വ്യക്തമായിട്ട് എനിക്ക് കൂടുതലറിയില്ല, എന്നാലും പല ലൈസൻസിനെയും പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ആംസ് licence, ഇൻഡസ്ട്രിയുടെ licence, ട്രേഡ് licence, പിന്നെ പെറ്റ് licence, പെറ്റ് അനിമലിനെ വളർത്തുവാനുള്ള, ഇതൊക്കെ നമുക്ക് ഓരോ licence പ്രൊസീജിയറുകളാണ്. ഇതുപോലുള്ള ഒരു പ്രൊസീജിയർ തന്നെയാണ് ഈ നടപ്പാക്കിയ lift licence. പക്ഷേ കൺഫ്യൂഷൻ വന്നത് സെൻട്രൽ സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന സ്റ്റേറ്റിൻ്റെ ഉദ്യോഗസ്ഥർക്ക് കയറി പരിശോധിച്ച് licence കൊടുക്കുവാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല എന്ന് വളരെയധികം ചർച്ച ചെയ്ത് എടുത്ത ഒരു തീരുമാനമാണിത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലിത് സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നടപ്പാക്കാത്തത്. നമുക്കൊന്ന് പരിശോധിക്കാം, ആ ഒരു നടപടി ശരിയാണോ എന്ന് പരിശോധിക്കാം. ഇവിടെ ഇതിൻ്റെ ആക്റ്റാണ്, നേരത്തെ കാണിച്ച ഓർഡിനൻസിനെ ബേസ് ചെയ്തിറക്കിയ ആക്റ്റാണ്. ഇതിലെഴുതിയിട്ടുണ്ട്, ഇത് Kerala സംസ്ഥാനത്ത് നടപ്പാക്കുവാനുള്ളതാണെന്ന് എഴുതിയിട്ടുണ്ട്. ബന്ധപ്പെട്ട റൂളാണിത്. അതിലിവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, this rules shall apply to the whole of the state of Kerala. Keralam മൊത്തം എന്ന് പറയുമ്പോൾ അതിലെ സെൻട്രൽ സ്ഥാപനങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ? അത് ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ എന്നുള്ള അർത്ഥത്തിൽ ഇൻസ്പെക്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിട്ട് തിരിക്കാം, അത് വേറെ കാര്യം. പക്ഷേ ഈ കാറ്റഗറി അങ്ങനെയല്ല എന്നാണ് ഞാൻ സ്ഥാപിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. നോക്കാം, ഞാൻ യഥാർത്ഥ സത്യങ്ങൾ വെച്ച് മാത്രമാണ് ഇത് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് Maharashtra യിലെ lift റൂളാണ്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇത് applicable to whole of the state of Maharashtra. നമുക്ക് വേറെ നോക്കാം, tamilnadu ടിൽ അവിടെ എഴുതിയിട്ടുണ്ട്. ഇനി Karnataka, അവിടെ അതുപോലെ whole of the state of Karnataka എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് west bengal, അവിടെ അതുപോലെ എഴുതിയിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഏഴില് Karnataka യിൽ അവരുടെ ഈ lift licence കൊടുക്കുന്ന authority ക്ക് സംശയം വന്നിട്ട് അവർ സെൻട്രൽ ഇലക്ട്രിസിറ്റി authority ക്ക് കത്തെഴുതി. കാരണം സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ licence ഞങ്ങൾക്ക് കൊടുക്കുവാൻ പറ്റുമോ, അത് സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അല്ലേ ചെയ്യേണ്ടത് എന്നുള്ള തരത്തിൽ സംശയം വന്നിട്ട് അവരെഴുതി. അതിന് കൊടുത്ത മറുപടിയാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുവാൻ പറ്റുന്നത്. ഈ രണ്ടായിരത്തി ഏഴിലെന്ന് പറയുമ്പോൾ പഴയ നിയമമാണ്. അതായത് Indian electricity rule nineteen fifty സിക്സിൽ അവിടെ പറയുന്നുണ്ട്, റൂൾ ഫോർട്ടി സിക്സ് എന്ന് പറയുന്നുണ്ട്.
അതായത് ആ പരിശോധനകൾ നടത്തേണ്ടത് ഈ സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ആണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ആ ഇവിടെ ഉണ്ട് ബൈ the central inspectorate. കാരണം ഈ പരിശോധനകൾ, അതായത് പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ, ഏത് ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ ആയാലും അത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ അതിൻ്റെ ഇലക്ട്രിക്കൽ പരിശോധന നടത്തേണ്ടത് സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തന്നെയാണെന്ന് സെൻട്രൽ ഇലക്ട്രിസിറ്റി authority പറഞ്ഞു. പക്ഷേ however it is noticed that Karnataka Lifts Act nineteen seventy four, which provides regulations of construction, maintenance of safe working of lifts and all machinery and apparatus in the buildings pertaining thereto in the state of Karnataka. This act is an exclusively piece of legislation meant for lift installation in buildings in Karnataka state and as such should be applicable even for central government building. Central government ബിൽഡിങ്ങിനും ഈ Karnataka ലെജിസ്ലേഷൻ വഴി ഇറങ്ങിയ ഈ നിയമം ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഇത് വായിച്ചാൽ നമുക്കൊരു ഒരു വ്യക്തത നമുക്ക് കിട്ടും. അതായത് ശരിക്കും ഇതിൻ്റെ അർത്ഥം ഇതാണ്, ഈ ലിഫ്റ്റിൻ്റെ licence കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിശോധന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ പരിശോധന പോലെ അല്ല. അത് പ്യുവർലി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷനാണ്. ലിഫ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ പ്ലസ് മെക്കാനിക്കലാണ്. അതിൻ്റെ വളരെ ഡീപ്പായിട്ടൊരു പരിശോധന നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ ലിഫ്റ്റിന് വേണ്ടി മാത്രമായിട്ടൊരു പരിശോധന നടത്തിയിട്ടാണ് നമ്മൾ ആ licence കൊടുക്കുന്നത്. ഒരു സ്റ്റേറ്റിൽ ഒരൊറ്റ നിയമമേ ഉള്ളൂ. അതുകൊണ്ട് അവർ വ്യക്തമായിട്ട് പറഞ്ഞു, in view of the above lifts in the central government buildings in the state of Karnataka shall be inspected and certified by the inspector of lifts as per provisions contained in the Karnataka Lifts Act nineteen seventy four and Karnataka Lifts Rule nineteen seventy four. വ്യക്തമായിട്ട് മറുപടി കൊടുത്തു. ആ മറുപടിയെ കോട്ട് ചെയ്തുകൊണ്ട് Karnataka ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അവരുടെ സബോർഡിനേറ്റ്സിനെല്ലാം ഇൻഫർമേഷൻ കൊടുത്തു. സെൻട്രൽ സ്ഥാപനങ്ങളും നമ്മൾ തന്നെ പരിശോധിച്ച് അതിൻ്റെ licence കൊടുക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ പത്ത് സംസ്ഥാനങ്ങൾ. ഈ പത്ത് സംസ്ഥാനങ്ങൾ കഴിഞ്ഞിട്ടുള്ളതിൽ ബാക്കി എല്ലാ സ്റ്റേറ്റിലും അതിൻ്റെ മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് ഈ lift licence കൊടുക്കുന്നത്. ഇത് ഓരോന്നും നിങ്ങൾക്ക് പരിശോധിക്കാം. tamilnadu ഇൽ ഞാൻ വിളിച്ച് ചോദിച്ചതാണ്, ഇതിൽ പലയിടത്തും ഞാൻ വിളിച്ച് ചോദിച്ചതാണ്. അതിൻ്റെ ചാറ്റ് ഹിസ്റ്ററി കംപ്ലീറ്റ് ഞാൻ കോൺടാക്റ്റ് ചെയ്ത കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഈവൻ Bangalore Maharashtra യ്ക്കാണല്ലോ metro ഉള്ളത്. ആ metroയ്ക്ക് പോലും ഈ സ്റ്റേറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റുമായി ബന്ധപ്പെട്ട ലിഫ്റ്റിൻ്റെ സെക്ഷനിൽ നിന്നാണ് licence കൊടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ metroയ്ക്ക് licence കൊടുക്കുന്നത് കേരളത്തിലെ ഈ പറയുന്ന ലിഫ്റ്റിൻ്റെ വിങ് അല്ല. ഇതിനിടയ്ക്ക് ധാരാളം ചർച്ചകൾ നടന്നിട്ടുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ് കെട്ടിടത്തിൽ വരുന്ന licence പലപ്പോഴും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കൊടുക്കാമോ, അത് ശരിയാണോ, സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമല്ലേ, നമുക്കങ്ങനെ കയറാമോ എന്നുള്ള തരത്തിലൊക്കെ തർക്കങ്ങൾ വന്നിട്ട് പല ചർച്ചകളും നടന്നിട്ടുണ്ട്. ഇതിലെല്ലാം നമ്മൾ Kerala ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ട്രൈ ചെയ്യുന്നത് എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഹെഡേക്ക്, അങ്ങനെ പല തരത്തിലും അതിനെ വ്യാഖ്യാനിച്ച് ഒഴിഞ്ഞു മാറുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കൊച്ചി metro റെയിലിൻ്റെ ഒരു ലൈസൻസാണ് ഈ കാണുന്നത്. ഞാൻ മെട്രോയിൽ യാത്ര ചെയ്തപ്പോൾ അവർ ലിഫ്റ്റിൽ കയറിയപ്പോൾ ഞാൻ എടുത്ത പ്രിൻ്റാണിത്. ഇതിൽ licence സൈൻ ചെയ്തിരിക്കുന്നത് ശ്രീ ബാലമുരുകൻ ആണ്. ഇദ്ദേഹം Electrical Inspector of Government of India for Kochi co metro rail project, അതിനുവേണ്ടി അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇദ്ദേഹം ഈ പരിശോധന നടത്തിയിരിക്കുന്ന മൂന്ന് എട്ട് ഇരുപത്തിരണ്ടിനാണ്. എന്നിട്ട് അവിടുന്ന് കുറച്ച് ഡിഫക്റ്റുകൾ കൊടുത്തിട്ട് അതിൻ്റെ കംപ്ലയിൻസ് കിട്ടിയ റെഫറൻസ് കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് തന്നെ ഇവിടെ എഴുതി അഞ്ച് എട്ട് മുതൽ പുള്ളി ഒരു വർഷത്തേക്ക് licence കൊടുത്തു. പക്ഷേ പ്രശ്നം വരുന്നത് അതല്ല, ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നത് Kerala lift rule and act തന്നെയാണ്. അത് കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊരു വ്യക്തിക്ക് ഒരു licence കൊടുക്കുവാൻ വകുപ്പുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇദ്ദേഹത്തിനെ പോസ്റ്റ് ചെയ്ത